ഹലോ ഡിയേഴ്സ്, ഇന്ന് വന്നിരിക്കുന്നത് ഒരു ആടി സെയിലുമായിട്ടാണ്. ആടി സെയിലിൻ്റെ മൂന്നാമത്തെ ദിവസമാണിന്ന്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഇഷ് ഒരു കളക്ഷനായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷൻ. സോഫ്റ്റ് ഓർഗൻസയിൽ വരുന്ന വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ചുരിദാറിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഗ്രീൻ കളറിന്റെ ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ടുണ്ട്. മിറേഴ്സ് സ്റ്റിക്ക് ചെയ്ത് ഫുള്ള് വർക്ക് വന്നിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലും ബോർഡർ വർക്ക് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അതാണ് ഇതിന്റെ ബോട്ടം ലൈനിങ്ങും വരുന്നത്. സാൻഡോൺ ആണ്. ദുപ്പട്ട വരുന്നത് ഫുൾ ഇതുപോലെ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. ഇത് നാല് സൈഡ് ക്രോഷ്യ ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്ത അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷൻ. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. നല്ലൊരു ഓഫ് വൈറ്റ് കളക്ഷനാണ്. ആ ഒരു ഓണം തീമോട് കൂടി പോലും പോകുന്ന ഒരു ഐറ്റമാണ്. നല്ല രസമുള്ളൊരു കളറ്. അപ്പോൾ ദാ അതിനും ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ദാമൻ പോർഷനിലൊക്കെ ഹെവി ആയിട്ട് തന്നെ പ്രിന്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട സ്ലീവിന്റെ വർക്ക് വരുന്നത്. ദുപ്പട്ടയാണെങ്കിലും ഹെവി വർക്കുള്ള ദുപ്പട്ടയാണ്. ദാ ഇങ്ങനെ വരും. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. ഇതാണ് നമ്മൾ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഫുള്ള് മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. ടു നാല് സൈഡും ക്രോഷ്യ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ടു പോയിന്റ് ഫൈവ് മീറ്ററിന്റെ മെറ്റീരിയലും ദുപ്പട്ടയും ടു പോയിന്റ് ഫൈവ് മീറ്റർ വരും. Rate six double nine. ഇതാണ് നമ്മൾ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഓറഞ്ച് ഷെയ്ഡാണ്. ഇതുപോലെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. നാല് സൈഡും ക്രോഷ്യ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുള്ള ദുപ്പട്ട. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഇതൊരു ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഒരു ലെമൺ ഗ്രീൻ എന്നൊക്കെ പറയാം. നല്ല രസമുള്ളൊരു കളറ്. അതിനടുത്ത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ സ്ലീവിന്റെ വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് സ്ലീവ് വർക്ക് വരുന്നത്. ഫുള്ള് മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിട്ടുള്ള ഹെവി പാർട്ടി വെയർ ആയിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന കിടലിനായിട്ടുള്ളൊരു കളക്ഷൻ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഇന്ന് ആടി സെയിലിൽ നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. ആരും മിസ്സാക്കരുത്, വേഗം തന്നെ ഓർഡർ ചെയ്തോ കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട ദാ ഇങ്ങനെ വരും. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. ആടി സെയിലിലെ നെക്സ്റ്റ് ഐറ്റം ആണ്. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ഷെയ്ഡ്. അതിലോട്ടും ദേ ഇതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സ്ലീവിന്റെ വർക്ക് വരുന്നത് ദാ ഇങ്ങനെയാണ്. സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ട് വരുന്നത്. ലൈനിങ്ങും കൂടിയുള്ള അവൈലബിൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അതും ഇത്രയും ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ ഐറ്റം. അപ്പോൾ ഇതിങ്ങനെയാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. ഡാർക്ക് പിങ്കും ലൈറ്റ് പിങ്കും കൂടി വരും. ഇതൊരു ക്രേപ്പ് മെറ്റീരിയൽ, ഒരു കൂടിയ ക്രേപ്പ് മെറ്റീരിയലാണ് ഇത് വരുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന് ലൈനിങ് അവൈലബിൾ അല്ല. ദുപ്പട്ട ഫുള്ള് ഇതാ ഇതുപോലെ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്ത് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു ചെക്കിൻ്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നാല് സൈഡിലും ക്രോഷ്യ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററുള്ള ദുപ്പട്ടയാണ്. മെറ്റീരിയൽ ആണെങ്കിലും two point five metre above വരും. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഈ ഒരു ചുരിദാറിൻ്റെയും റേറ്റ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. ഇതാ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ കൂടുതൽ ആടി സെയിലുമായിട്ട് വരണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരൂ. നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയില്ലെങ്കിൽ പോലും നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടും റിലേറ്റീവ്സിലോട്ടും ഒക്കെ നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.